മാത്രം.
അതല്ലാണ്ട് വേറെ എന്താ ഞാൻ പറഞ്ഞു?
പിന്നെ ജിമ്മിൽ പോകാൻ പറഞ്ഞിരുന്നു.
ജിമ്മിൽ പോകാൻ പറഞ്ഞു.
പറഞ്ഞിരുന്നു. ആദ്യം എനിക്ക് കേട്ടപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നി.
എന്താണ്ടായിരുന്നു?
കാരണം ആ ജിമ്മിനെ കുറിച്ചിട്ട് എനിക്കുള്ളൊരു കാഴ്ചപ്പാട് തന്നെ ഒരു വ്യത്യസ്തമാണ്. കാരണം ജിമ്മിൽ മാത്രമല്ല, ഒരു ഇത്രയും നമ്മള് 57 വയസ്സായിട്ടുള്ള ആളാണ്.
പോകാൻ പ്രായം.
അപ്പോൾ 57 വയസ്സായുള്ള ജിമ്മിൽ പോയിട്ട് ചെയ്യാന്ന് പറയുമ്പോൾ അതിൻ്റെതായൊരു
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഉണ്ട്.
നമ്മളൊരു ഒരാഴ്ച 10 ദിവസമായി ഉണ്ടാവില്ലേ പോയി തുടങ്ങിയിട്ട്?
ഇപ്പോൾ പൊതുവെ ഇല്ല, ഒരാഴ്ച.
ഒരാഴ്ച ആയിട്ടുണ്ട്. ഇപ്പൊ എന്താ തോന്നുന്നത് പ്രസന്റ്?
ഒരാഴ്ച. വളരെ ഹാപ്പിയാണ്. കാരണം മുമ്പ് ഒരു പേഷ്യൻ്റ് എന്നുള്ളൊരു ചിന്താഗതി എന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം അത് മാറിയിട്ട് അസുഖം പൂർണ്ണമായി ഒരു ഭേദമായ ഒരു ഫീലാണ്.
ഫീല് വരുന്നല്ലേ?
മാനസികമായിട്ടും ശാരീരികമായിട്ടും വേദനയും കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്.
കംപ്ലീറ്റ് ആയിട്ട് മാറി, കോൺഫിഡൻസ് വന്നു അല്ലേ?
അപ്പോൾ ആ ഒരു ഫീല് വന്നിട്ടുണ്ട്. നല്ലൊരു കോൺഫിഡൻസ് വന്നു. അതന്നെ.
ജിമ്മിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദനകളൊക്കെ കുറവില്ലേ? മനസ്സിലായി അത്
അതാണ് എൻ്റെ കാഴ്ചപ്പാടന്നെ മാറി.
മാറിയല്ലേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മൾ ഈ ജിമ്മിൽ അല്ലെങ്കിൽ വർക്കൗട്ട് എക്സസൈസ് ഒക്കെ പറയില്ലേ, അത് ശാരീരികമായിട്ടുള്ള ഗുണങ്ങൾ അല്ലെങ്കിൽ അത് എന്താ പറയാ മസ്കുലറായിട്ട് അർണോൾഡിനെ പോലെ ആവാനൊന്നല്ല.
അപ്പോൾ
നമുക്ക് അതിന്റെ ഗുണങ്ങൾ ഏത് ഏജിലും നമുക്കൊരു 90 വയസ്സായാൽ പോലും നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. കാരണം അവരുടെ ശരീരത്തിനനുസരിച്ചുള്ള വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യണം എന്നുള്ളത്. മാനസികമായിട്ടുള്ള ഉന്മേഷമാണ് മെയിനായിട്ട് നമ്മൾ വർക്കൗട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ശാരീരികമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന ഷുഗർ, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് എല്ലാത്തിനും കുറവ് വരും. നമ്മുടെ ഒരു എക്സ്പീരിയൻസ്, ഇപ്പം എൻ്റെ എക്സ്പീരിയൻസ് അല്ല, പ്രസന്റായിട്ട് എക്സ്പീരിയൻസിൽ നിന്ന് വ്യത്യാസം മനസ്സിലാണ്.
അത് എനിക്ക് ബോധ്യം വന്നു.
ഒരു 3 മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യുക, ഒരാഴ്ചയിൽ 2-3 ദിവസമൊക്കെ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക, ബാക്കിയുള്ള ദിവസങ്ങൾ കാർഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടാവും. കാരണം അസുഖം എന്ന് പറയുന്നത് മാറാനും മരുന്ന് കഴിച്ചുകൊണ്ട് മാത്രം അസുഖം മാറില്ല.
മാറില്ല.
നമ്മുടെ ജീവിതശൈലി ചെറിയ ചെറിയ മാറ്റങ്ങൾ ഒരു മണിക്കൂറൊക്കെ നമുക്ക് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന്റെ പ്രോഫിറ്റ് കുറച്ചും കൂടി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും.
അതെ അതെ, കിട്ടും.
ഇപ്പൊ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാവില്ല, നമ്മൾ ലോസ് ആയിരിക്കും, നമ്മുടെ ശരീരം ലോസ് ആയിരിക്കും. അപ്പോൾ ഈ മെഡിസിൻ്റെ ഒന്നും ആവശ്യമില്ല. പ്രസന്നമായിട്ട് ഞാൻ പറഞ്ഞ പോലെ കറക്റ്റ് കാര്യങ്ങൾ ചെയ്യാം കേട്ടോ.
അത് ചെയ്യാം തീർച്ചയായിട്ടും.